പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദാ രാവിലെ എല്ലാം റെഡിയായി കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് ബ്രെഡ് ഓംലേറ്റ് ആയിരുന്നു. ചായയും കുടിച്ചു, കഴിച്ചു. എന്നിട്ട് ഇതാ റെഡിയായിട്ട് ഇനി ഇവിടുന്ന് പോവാണ്. ബാഗെല്ലാം പാക്ക് ചെയ്ത് വെച്ചു. ഇനിയും ഇവിടുന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ നമ്മൾ ഒരു ബസ്സിൽ പോകണം. ബസ്സിൽ പോയിട്ട് ഞാൻ അവിടെ നിന്നാണ് ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്കറിയില്ല, എന്തായാലും പോയി നോക്കാം. എത്ര ദേ ഇന്ന് എത്ര നേരം ട്രെക്ക് ചെയ്യണമെന്നുള്ള അറിയത്തില്ല, കുറച്ച് നേരം ഉള്ളെന്നാണ് എൻ്റെ അറിവ്. അപ്പം ഞാൻ എന്തായാലും ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പം നമുക്കിനി പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ കണ്ടുപോകാം. ദാ എൻ്റെ ബാക്കിൽ നല്ല വ്യൂ ആണ് കാണുന്നത്. മൊത്തം ക്ലൗഡി ആയിട്ട് കിടക്കും കേട്ടോ. കണ്ടോ, ഫുള്ള് ക്ലൗഡി ആയിട്ടാണ് ബാക്ക് വശം കണ്ടോ. ഇപ്പം സമയം എട്ട് മണി കഴിഞ്ഞു, എട്ട് എട്ടര ആവാറായി, എട്ടേകാല് കഴിഞ്ഞു. അപ്പം ഞാൻ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ആ ഞാനിപ്പോ പൊക്കാറയിന്ന് ഒരു ടാക്സിയിലാണ് പോകുന്നത്. കുറച്ച് ദൂരം, അത് കഴിഞ്ഞിട്ട് ഒരു ബസ്സിൽ പോകണം. ആ പോയിട്ട് അവിടെ നിന്നാണ് പിന്നെ ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് പൊക്കാറയാണ് കേട്ടോ. ഭയങ്കര ക്ലൗഡി ആയിട്ട് കിടക്കുക, ഒന്നും കാണുന്നില്ല. വ്യൂ നല്ല വ്യൂ ഒന്നും അല്ല ഇപ്പൊ കിട്ടുന്നത്. രാവിലെ തൊട്ട് ഇതേപോലെ തന്നെയാണ്. ഞാനിപ്പം ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. അവിടുന്ന് പിന്നെ ബസ്സിലാണ് പോകേണ്ടത്. ആ ഒരു ചേട്ടനുണ്ട്, ഇത് തമിഴ് അറിയാം.
ஹாய்ப்பா, நல்லா இருக்கீங்களா? ஆ, நான் இந்த அம்மாக்கு போக்குறாலே கூட தமிழ் பேசுறது ஆள் கிடச்சிச்சு. நான் போக்குறா சைடு சீனு போக்குறா காமிச்சு விட்டுடுது ஆள். நான் ஓட்டுறது வண்டி டாக்ஸி வண்டியா. சரிப்பா, போக்குறா வாங்க பார்க்கலாம்.
ശരി, ഓക്കെ. കണ്ടോ, തമിഴ് അറിയാമേ. അപ്പം തമിഴ്നാട്ടിൽ ചെന്നൈയിലായിരുന്നു നേരത്തെ കുറച്ച് നാൾ, അതുകൊണ്ട് തമിഴ് അറിയാം. കുറച്ച് നമ്മൾ പറയുന്ന കുറച്ച് മനസ്സിലാവുന്നൊക്കെ ഉണ്ട്. ഈ ബസ്സിലാണ് ഗാൻഡ്രൂക്ക് വരെ പോകേണ്ടത്. ഗാൻഡ്രൂക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് ട്രെക്കിങ്. അപ്പൊ ഇനി ഗാൻഡ്രൂക്ക് വരെ പോകണത് ഇത് ബസ് സ്റ്റാൻഡാണ്. അപ്പൊ എനിക്ക് ആ ടാക്സി ഓടിച്ച ആ തമിഴ് സംസാരിച്ച ആള് ആള് ചെന്നൈയിലുണ്ടായിരുന്നു കുറച്ച് നാൾ, അതുകൊണ്ട് തമിഴ് അറിയാം. അപ്പൊ ആ ടാക്സിക്കാരനായിരുന്നു. അപ്പൊ എനിക്ക് ഇവിടെ സ്റ്റാൻഡിൽ കൊണ്ടുപോയിട്ട് ഈ ബസ്സിന് പോയാൽ മതിയെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഈ ബസ്സിനാണ് ഇനി പോകുന്നത്. ഇതൊരു ചെറിയ ബസ്സാണ്, എങ്ങനെ ആയി തീരുമെന്ന് അറിയത്തില്ല. ഒന്നൊന്നര മണിക്കൂർ യാത്രയുണ്ട്. എന്തായാലും പോയി നോക്കാം. ഇതാണ് പൊക്കാറ ബസ് സ്റ്റാൻഡിന്റെ അടു ബസ് സ്റ്റാൻഡിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, പൊക്കാറ ബസ് സ്റ്റാൻഡ്. ഞാൻ മുമ്പേ പറഞ്ഞത് തെറ്റിപ്പോയി. മൂന്ന് മണിക്കൂറെങ്കിലും എടുക്കും ഇവിടുന്ന് ഗാൻഡ്രൂക്ക് വരെ പോകാന്. ആദ്യം ഒരാൾ പറഞ്ഞു വൺ അവർ എന്നാ പറഞ്ഞത്. പക്ഷെ ഇപ്പൊ ഞാൻ ഇവരോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് എറൗണ്ട് ഒരു മൂന്ന് മണിക്കൂറെങ്കിലും എടുത്തെങ്കിലേ ഗാൻഡ്രൂക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്തുള്ളൂ. ഇപ്പം ബസ് സ്റ്റാർട്ട് ചെയ്തു. സാധാ ഒരു ബസ്, പന്ന ബസ്സാണ്. അഴുക്ക് പിടിച്ച് മൊത്തം ലോക്കൽ ബസ്സല്ലേ. ഇവിടുത്തെ ക്ലൈമറ്റും ഒക്കെ നോക്കുമ്പോ അവര് ആ ഇത്രയെങ്കിലും വെച്ചേക്കുന്നല്ലോ. എല്ലാം അഴുക്ക് പിടിച്ച് മൊത്തം ബസ്സാണ്, പന്ന ബസ്. എങ്ങനെ ഇത്ര നേരം ഇതിനകത്ത് ഇരിക്കുമെന്നൊന്നും അറിയത്തില്ല. ആ ഇതാണ് പൊക്കാറ എന്ന് പറഞ്ഞ സ്ഥലം.
ഗാൻട്രോക്കിലേക്കാണ് ഞാൻ പോകുന്നത്. ആദ്യമായിട്ട് ഇങ്ങനെ ഇത്രയും ദൂരമൊക്കെ മീൻസ് തന്നെ ഒരു ഗൈഡില്ലാതെ നേപ്പാളിൽ വന്നിങ്ങനെ പോകുന്നത് അങ്ങനെ തീരുമോ എന്തോ. ഗാൻട്രോക്ക് ചെന്ന് അവിടുന്ന് കുറച്ച് ദൂരം ട്രക്ക് ചെയ്യണം. കുറച്ച് ദൂരം ട്രക്ക് ചെയ്തിട്ട് അവിടെ സ്റ്റേ ആണെന്ന് അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു സ്ഥലത്ത് സ്റ്റേ ചെയ്യാം, ഗാൻട്രോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത് തന്നെ സ്റ്റേ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് ദൂരം മാത്രം ട്രക്ക് ചെയ്യുന്നുള്ളൂ. അപ്പം പിന്നെ നാളെ നമ്മൾ രാവിലെ അടുത്ത ട്രെക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. കണ്ടോ ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കണ്ടോ? മനുഷ്യന്റെ ഇടപാട് വരുന്ന റോഡാണ് കേട്ടോ. റോഡിന്റെ അവസ്ഥ നോക്കി റോഡിൽ കൂടെ ഈ ലോക്കൽ ബസ്സിനകത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. റോഡ് പണി നടക്കുകയാണ്. ഭയങ്കര എടുത്തടിച്ചാ പോകുന്നത്. ബസ്സിന് വന്ന വഴിക്ക് ഒരിടത്ത് നിർത്തിയാണ്, ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പോൾ ഉള്ള വഴിയിൽ നിന്നുള്ളൊരു വ്യൂ ആണ് ഈ കാണുന്നത്. കണ്ടോ, ഭയങ്കര ക്ലൗഡി ആയിട്ട് കിടക്കുക. വലിയ മൗണ്ടൻസ് ആണ് അവിടെയൊക്കെ കണ്ടോ, ഫുൾ ഭയങ്കരമായിട്ട് ക്ലൗഡി ആയിട്ടാണ് കിടക്കുന്നത്. ഇവിടെ കയറിയാണ് ചാ കാപ്പ് കുടിക്കാൻ വേണ്ടിയാണ്. ഞാനൊരു ബ്ലാക്ക് ടീ കുടിച്ചു. എന്റെ ഷെയർ ടാക്സി ഉണ്ട് ഇതുപോലെ കണ്ടോ. ഇത് കൺജസ്റ്റഡ് ആണ്, എല്ലാവരും കൂടെ കുത്തി കൊള്ളിച്ച് ഇങ്ങനെ ആയിരിക്കും കൊണ്ടുപോകുന്നുണ്ടോ. ഫുള്ള് ലഗേജും ആൾക്കാരും എല്ലാം കൂടെ. ഓ, ഇത് ഭയങ്കര പാടാ. ബസ്സാകുമ്പോ ഓക്കെയാ, ബസ് നമുക്ക് എങ്ങനെയെങ്കിലുമൊക്കെ ഇരുന്നങ്ങ് പോകാം. ഇതാണ് റോഡ് ഇവിടുത്തെ. ഏത് സ്ഥലം അന്നപൂർണ്ണ എന്തോന്നറിയത്തില്ല, സ്ഥലത്തിന്റെ പേരൊന്നും അറിയത്തില്ല കേട്ടോ. നല്ല ക്ലൈമറ്റ് കേട്ടോ, ഒരു നല്ല നല്ല ക്ലൈമറ്റ് എന്ന് പറയാം. അങ്ങോട്ട് ചില തണുപ്പൊക്കെ ആയിരിക്കും, പക്ഷെ ഇപ്പം ഓക്കെയാണ്. ഞാനിരുന്ന് ഇച്ചിരി നേരം ഉറങ്ങി വണ്ടിക്കകത്തിരുന്നു.
ഇവിടെ വരെയാണ് ബസ്സുള്ളത്. ഒരു ബസ് യാത്ര എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ ഒന്നും പറയാനില്ല അതിനകത്ത്. അതുപോലത്തെ ഒരു ബസ് യാത്രയായിരുന്നു. ഈ ബസ് ഓടിക്കുന്ന ആളെ സമ്മതിക്കണം കേട്ടോ. കാരണം അതുപോലത്തെ റോഡാണ്. ഭയങ്കരമായിട്ടും നമ്മൾ ടയേർഡാവുന്ന, നമ്മൾ കുലുങ്ങി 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 ഒന്നും പറയണ്ട, അതുപോലത്തെ അവസ്ഥയിലാണ് കണ്ട് വന്ന ബസ്സൊക്കെ ഇതാണ്. ഓ, ഏതാണ്ട് ഇതിലെ ആയിരുന്നു വന്നത്. എന്തുമാത്രം ഹൈറ്റിൽ ഇപ്പം എത്തിയെന്നറിയാമോ? അതുപോലെ ഹൈറ്റിലെത്തി ഇങ്ങനെ വന്നോണ്ടിരിക്കും. ഇപ്പം ഏകദേശം പന്ത്രണ്ട് മണി കഴിഞ്ഞു സമയം. ആം, മൂന്ന് മണിക്കൂറിൽ കൂടുതൽ എടുത്തു ഇവിടെ വരെ വരാൻ. ഇവിടെ നിന്നാണ് ഇനിയും ട്രെക്കിങ് തുടങ്ങുന്നത്. ഇവിടെ നിന്ന് ഇനി എത്ര ദൂരം ഉണ്ടെന്നറിയത്തില്ല. ആ, ഇതാ മ്യൂളൊക്കെ പോകുന്നുണ്ടോ? ആൾക്കാരൊക്കെ കുറവാ ഇവിടെ. ഇനി ഇതിലും ഭയങ്കര പൊടിയും, ഓ, ആ, ഭയങ്കര ഇതായിപ്പോയി ആ, ഈ ബസ് യാത്ര. ഇത് രാത്രി വലിയ കുഴപ്പമില്ലായിരുന്നു, ഇതൊരു വല്ലാത്തൊരു യാത്രയായിപ്പോയി.
അവിടെ എല്ലാം വണ്ടി ഇങ്ങനെ ടാക്സി വന്ന് കിടക്കുകയാണ് കണ്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഇവിടെ വരെ എത്തിയതിൻ്റെ ഒരു വീഡിയോ ആണ്, ചെറിയൊരു വീഡിയോ ആണ്. ഇതാണ്ട് ഇവിടെ സ്നാക്സും വെള്ളം ഒക്കെ കൊടുക്കാൻ വേണ്ടി വിൽക്കാൻ വെച്ചിട്ടുണ്ട് ഒരാളിവിടെ. ബിസ്ക്കറ്റ് കണ്ടോ, ലേസ്, ജ്യൂസൊക്കെ വെക്കുന്ന വെച്ചേക്കുന്നത് കണ്ടോ. അപ്പോൾ ഇവിടെ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.